ഇന്നേ നമുക്കൊരു moon lamp ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു സംഭവം കാണാൻ നല്ല ഭംഗിയുണ്ട്, പക്ഷെ ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ്. ഫസ്റ്റ് ഒരു ബലൂൺ വീർപ്പിച്ചെടുക്കുക. എന്നിട്ടൊരു ഗ്ലാസ്സിൽ കുറേ ഫെവിക്കോളും കുറച്ച് വെള്ളം എടുത്ത് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നെക്സ്റ്റ് നമുക്ക് ടിഷ്യൂസ് വേണം. ടിഷ്യൂസ് ഇതാ ഇതേപോലെ തുറന്നൊന്ന് കീറിയെടുക്കുക. ടിഷ്യൂസ് തന്നെ മാക്സിമം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. നെക്സ്റ്റ് നമ്മുടെ ബലൂൺ എടുക്കുക. അതിൻ്റെ മുകളിൽ നമ്മുടെ ഫെവിക്കോൾ വെള്ളം ആക്കി കൊടുക്കുക. അതിൻ്റെ മുകളിൽ നമ്മുടെ ടിഷ്യൂ വെക്കുക. എന്നിട്ട് വീണ്ടും ഫെവിക്കോൾ വെള്ളം ആക്കി കൊടുക്കുക. ഇതേപോലെ നന്നായിട്ട് തന്നെ എല്ലാ ടിഷ്യൂസും കവർ ചെയ്യണം കേട്ടോ, എങ്കിലാണ് നമ്മുടെ moon lamp നല്ല സ്ട്രോങ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതാ ഇതേപോലെ മൊത്തമായിട്ട് ആക്കി കൊടുക്കണം. ഇതേപോലെ ഒരു മൂന്ന് നാല് ലെയറെങ്കിലും ചെയ്യണം കേട്ടോ. ഞാനിവിടെ ഒരു നാല് ലെയർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ബലൂണൊന്നും അങ്ങനെ കാണാതെ നല്ല വൈറ്റ് കളറായി ഇതാ ഇതേപോലെയൊക്കെ ആയിട്ട് കിട്ടും. ഇനി നെക്സ്റ്റ് നമുക്ക് ഇതിനെ ഒരു ദിവസം മൊത്തം ഉണക്കാൻ വെക്കണം. അപ്പോൾ ഞാനിത് ഇതേപോലെ ഒരു ടാപ്പിൻ്റെ പുറത്ത് വെച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിറ്റേ സൈഡപ്പോൾ ദാ ഇതേപോലെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു സൈഡ് അടിപൊളിയായി കിട്ടിയിട്ടുണ്ടായിരുന്നു, പക്ഷെ മറ്റേ സൈഡ് ഒരു ഒരു വിജൃംഭിച്ച മാതിരിയൊക്കെ ആയിരുന്നു. അവസാനം കട്ട് ചെയ്തപ്പോൾ പിന്നെ എൻ്റെ moon ലാമ്പിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി എന്ന് എനിക്ക് മനസ്സിലായി. ഇത് കട്ട് ചെയ്തപ്പോൾ ഇതേപോലെ നല്ല ചുക്കി ചുളുങ്ങി കിട്ടുന്നുണ്ടായിരുന്നു. അവസാനം ഞാൻ ട്രസ്റ്റ് the process എന്ന് പറഞ്ഞ് അങ്ങ് ചെയ്യാമെന്ന് കരുതി കണ്ട ലാസ്റ്റ് ആയപ്പോഴത്തേക്കും നല്ല എന്താ പറയുക, നല്ല ചുക്കി ചുളുങ്ങിയത് ഈ ഒരു പരുവായിട്ടുണ്ടായിരുന്നു. അവസാനം ഞാനൊരു കത്രിക എടുത്ത് കുത്തി കുത്തി ആ ചുളിവൊക്കെ ഒന്ന് മാറ്റി. അപ്പം നമ്മുടെ മൂൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമുക്കിതിനൊരു ലാമ്പാക്കി എടുക്കണം. ലാമ്പാക്കാൻ വേണ്ടി ആദ്യം ഇതിൻ്റെ അടിയിൽ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് ഹോൾ ഉണ്ടാക്കി കൊടുക്കണം. അവിടെ നന്നായിട്ട് ഉണങ്ങിയിട്ടില്ല കേട്ടോ, അതാണ് ഒരു ഗുളുഗുളു മാതിരി ഇരിക്കണത്. അപ്പോൾ ഇതേപോലെ ചെറിയ ഹോൾ ഉണ്ടാക്കാൻ മതി കേട്ടോ, വലുതാക്കരുത്. നെക്സ്റ്റ് ഇതാണ് നമ്മുടെ മെയിൻ ഐറ്റം, നമ്മുടെ ഫെയറി ലൈറ്റ്. അപ്പോൾ ആ ഹോളിൻ്റെ ഉള്ളിലൂടെ നമ്മുടെ ഫെയറി ലൈറ്റ് ഉള്ളോട്ട് ഇട്ട് കൊടുക്കുക. സംഭവം അത്രയേ ഉള്ളൂ. നമ്മുടെ moon lamp ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനൊരു സ്റ്റാൻഡൊക്കെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. എനിക്ക് പിന്നെ മടിയായതുകൊണ്ട് ഞാനതൊന്നും ഉണ്ടാക്കാൻ വേണ്ടി നിന്നില്ല. അത്രയേ ഉള്ളൂ ഗൈസ്. ഇതൊരു അടിപൊളി സംഭവമാണ്. അപ്പോൾ കയ്യിലൊക്കെ പിടിച്ചിരിക്കുമ്പോൾ കറക്റ്റ് ഒരു മൂണിനൊക്കെ പിടിച്ചിരിക്കണ ലുക്കാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഗിവ് അവേയുടെ കാര്യം മറക്കണ്ട കേട്ടോ. നമ്മുടെ ഗിവ് അവേ വിന്നറിന് ഈ വീക്ക് അനൗൺസ് ചെയ്യും. അപ്പോൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം തന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്തോളൂ. ഇതെന്തായാലും സംഭവം അടിപൊളിയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട.